പാലായിൽ പാളിയത് യു ഡി എഫ് തന്ത്രം. പുളിക്കണ്ടം ഫാമിലി ട്രസ്റ്റ് അധികാരത്തിലേക്ക് വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇനി ഈ മാതൃക അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏത് ഫാമിലിക്കും പരീക്ഷിക്കാവുന്നതാണ്. ജോസിന്റെ പാർട്ടിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നതിനേക്കാൾ ജോസിനെ അപ്പാടെ വിഴുങ്ങുക എന്നതായിരുന്നു Congress ഇന്റെ തന്ത്രം. അതിന് പുളിക്കണ്ടത്തെ ഉപയോഗിച്ച് ഒരു തള്ളു തള്ളാമെന്നായിരുന്നു Congress ഇന്റെ ധാരണ. എന്നാൽ ആ പദ്ധതി അങ്ങ് പാളി. Congress വെട്ടിലായി. ഒടുവിൽ പുളിക്കണ്ടത്തിന്റെ പിറകെ രാരി രാരീരോ എന്ന പാട്ടും പാടി നടക്കുകയാണ് Congress. ഒരു ഗതികേട്. കേരള Congress ഇനെ മുന്നണി മാറ്റി യു ഡി എഫിനൊപ്പം കൊണ്ടുവരണമെന്ന ദേശീയ സംസ്ഥാന നേതാക്കളുടെ ആഗ്രഹ സഫലീകരണത്തിന് പാലാ മുനിസിപ്പാലിറ്റിയെ ചൂണ്ടയിൽ കൊരുത്ത് ഇട്ട് കൊടുത്താൽ അതിൽ കയറി കൊത്തി കുരുക്കി വലിക്കാമെന്നായിരുന്നു Congress ഇന്റെ പദ്ധതി. എന്തു വന്നാലും Congress ഇന്റെ ചൂണ്ടയിൽ കുരുങ്ങില്ലെന്ന് ജോസും കൂട്ടരും മുൻപേ തീരുമാനിച്ചു വെച്ചിരുന്ന കാര്യം ഇവർക്കറിയില്ല. യു ഡി എഫിന്റെ വിജയം താൽക്കാലികമാണെന്ന കണക്കൂട്ടലിലാണ് ജോസും കൂട്ടരും. അതുമാത്രമല്ല, ലീഗിന്റെ അപ്രമാദിത്യത്തിന് വഴങ്ങി ഭരണത്തിൽ പങ്കാളിയായി മുന്നോട്ട് പോയാൽ അത് മുൻപോട്ടുള്ള യാത്രയിൽ ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് അവരുടെ കണക്കൂട്ടൽ. പലതിനും മൂകസാക്ഷിയായി നിന്ന് കൊടുക്കേണ്ടി വരും. അത് വലിയ അപകടത്തിലേക്കായിരിക്കും നയിക്കുന്നത്. ചില വൈദിക മേലധ്യക്ഷന്മാരെ കൊണ്ട് സ്വാധീനിക്കാൻ ശ്രമിച്ചെങ്കിലും ജോസ് അനുകൂല നിലപാടെടുത്തില്ലെന്ന് മാത്രമല്ല, തന്റെ പിതാവ് അപകടത്തിൽപ്പെട്ട് കിടന്ന കാലത്ത് ഈ പറയുന്ന മെത്രാന്മാരാരും ക മ എന്നൊരക്ഷരം പോലും ഉരിയാടിയില്ലെന്ന പരാതിയും ഒരു മെത്രാന്റെ ഇടനിലക്കാരനോട് സൂചിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പുളിക്കണ്ടം ട്രസ്റ്റിന് ഒരവസരം കൊടുക്കണമെന്ന് തന്നെയാണ് ജോസ് കെ മാണിയുടെ മനസ്സിലിരിപ്പ്. അവസരം തട്ടിത്തെറിപ്പിച്ചാൽ ജനവിധി ഉണ്ടായിട്ടും ജോസ് മനഃപൂർവ്വം തനിക്കുള്ള അവസരം തട്ടിത്തെറിപ്പിച്ചുവെന്ന വ്യാജ പ്രചരണവുമായി pullikandam brothers ചങ്ക് പൊട്ടി നെഞ്ചത്തടിച്ച് ജനമധ്യത്തിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത ജോസ് കെ മാണിയും കൂട്ടരും അത് മാനത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലും ഭരണം പിടിക്കേണ്ടെന്ന് തന്നെയാണ് മാണി ഗ്രൂപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അതോടുകൂടി വെട്ടിലായത് ആരാ? Congress നേതൃത്വം. വിക്രമാദിത്യൻ വേതാളത്തെ ചുമന്നുകൊണ്ട് നടക്കുന്നത് പോലെ പുളിക്കണ്ടം ട്രസ്റ്റിനെ ചുമലിലേറ്റി അവരുടെ പാപഭാരം മുഴുവൻ ചുമക്കുവാനുള്ള യോഗം Congress ഇന് മാത്രമാണ്. എങ്കിലേ Congress ഉം ഒരു പാഠം പഠിക്കൂ. പുളിക്കണ്ടത്തെ ഭരണം ഏൽപ്പിച്ചാൽ ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയാവുമെന്നാണ് ഇടതുമുന്നണിയുടെ കണക്കൂട്ടൽ. ഇതിനിടെ ഇടതുമുന്നണി നേതൃത്വത്തെ സമീപിച്ച തന്റെ ആവശ്യം പുളിക്കണ്ടം അറിയിച്ചുവെങ്കിലും മാണി ഗ്രൂപ്പിന് താല്പര്യമില്ലാത്ത ഒരു പണിക്കും കുട പിടിക്കേണ്ടെന്നാണ് സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ഇല കാണിച്ചാൽ കൂടെ പോരുന്ന മുട്ടനാടിനെ പോലെ ഏതു വശത്തേക്കും ചാടിക്കളിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളെ എങ്ങനെ വിശ്വസിച്ച് കൂടെ നിർത്തുമെന്നാണ് ഇടതുമുന്നണി നേതാക്കളുടെ ചോദ്യം. ചുരുക്കത്തിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിയെ പോലും നിർത്താതെ പിന്തുണ നൽകിയ Congress ഇന് ബാധ്യതയായി മാറിയിരിക്കുകയാണ് പുളിക്കണ്ടം ട്രസ്റ്റ്. പുളിക്കണ്ടം ട്രസ്റ്റ് Congress ഇനെ വിഴുങ്ങുമെന്ന് കണ്ടറിഞ്ഞത് Congress കൗൺസിലർമാർ തന്നെയാണ്. ഏഴു വർഷം കാത്തിരുന്ന ജോസിനെ ഒഴിവാക്കി ഭരണം പിടിക്കാമെന്ന് കരുതി കളിച്ച കളികൾ മുഴുവൻ താറുമാറാക്കി ഇടതുമുന്നണിക്ക് ഭൂരിപക്ഷം ലഭിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചാൽ അതിൽ പുളിക്കണ്ടം ബ്രദേഴ്സിനുള്ള പങ്കും ചെറുതായിരിക്കില്ലെന്നാണ് Congress കൗൺസിലർമാർ വിലയിരുത്തുന്നത്.